സ്വാതന്ത്ര്യത്തിനൊപ്പം സഞ്ചരിച്ച പാരമ്പര്യമുള്ള ഒറ്റപ്പാലം കോടതി. പൈതൃക പദവിയുടെയും പരിഷ്കൃത പദ്ധതിയുടെയും വാദമുഖങ്ങൾക്ക് നടുവിലാണ് ഈ കോടതി സമുച്ചയം. കെട്ടിടത്തെ സംബന്ധിച്ച തർക്കം മാറ്റിവെച്ച ചരിത്രത്തിലേക്ക് പോകാം.
സ്വാതന്ത്ര്യസമരകാലത്ത് ജില്ലയിലെ ഏറ്റവും കൂടുതൽ വ്യവഹാരങ്ങൾ നടന്ന കോടതിയാണ് ഒറ്റപ്പാലം കോടതി. മറ്റു കോടതികളിൽ നിന്ന് ഈ കോടതി വ്യത്യസ്തമാകുന്നത് ചില അസാധാരണ സംഭവങ്ങളുടെ പേരിലാണ്. ക്വിറ്റ് ഇന്ത്യാ സമരവുമായി ബന്ധപ്പെട്ട് കോടതികൾ ബഹിഷ്കരിക്കാൻ ഗാന്ധിജി ആഹ്വാനം ചെയ്തപ്പോൾ പല ഭാഗത്തും കോടതിയുടെ പ്രവർത്തനത്തിൽ നിന്ന് അഭിഭാഷകർ മാറി നിൽക്കുകയാണ് ചെയ്തത്. എന്നാൽ ഒറ്റപ്പാലം കോടതിയിലെ അഭിഭാഷകർ ജഡ്ജിയുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തുകയും കോടതി മുറിയിൽ ദേശസ്നേഹ മുദ്രാവാക്യം മുഴക്കുകയും ചെയ്തു. ഒടുവിൽ ഡയസിൽ നിന്നിറങ്ങിപ്പോയ ജഡ്ജിയെ നേരിൽ ഹാജരാകാനാവശ്യപ്പെട്ട് രജിസ്ട്രാർ കത്ത് നൽകിയെങ്കിലും തന്റെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയാണ് താൻ പ്രതിഷേധിച്ചതെന്നും അതിനാൽ നേരിട്ട് ഹാജരാകാനാവില്ലെന്നുമായിരുന്നു അദ്ദേഹം നൽകിയ മറുപടി. അതിന് ഒരു മാസത്തെ തടവ് ശിക്ഷയും അദ്ദേഹം അനുഭവിക്കേണ്ടി വന്നു എന്ന അപൂർവതയാണ് ഒറ്റപ്പാലം കോടതിക്കുള്ളത്. ഒന്നര നൂറ്റാണ്ടിന്റെ ചരിത്രം പേറുന്ന ഒറ്റപ്പാലം കോടതി ആദ്യം ചെർപ്പളശ്ശേരിയിലാണ് പ്രവർത്തിച്ചിരുന്നത്. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ പോരാടാനുള്ള ആഹ്വാനവുമായി 1921-ലെ കോൺഗ്രസ് സമ്മേളനത്തിന് ഒറ്റപ്പാലം വേദിയായിരുന്നു. നിയമലംഘനത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തവരെ റിമാൻഡ് ചെയ്തതും ഇതേ കോടതിയിൽ വെച്ച്. UTV news, Palakkad.